ഹായ്, ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? ഇതിരിക്കുന്നില്ല. ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോഴേ ഞാൻ ചോറ് വെച്ചു. ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണേ. ചോറ് ഫ്രൈഡ് റൈസ് കാണിച്ചു തരാം, കാണിച്ചു തരാം. കണ്ടോ, fried rice, salad, chicken curry, beef curry, fried rice, chicken curry, beef curry, salad. Okay, അപ്പോൾ അപ്പോൾ വിചാരിക്കും എൻ്റെ തലയിൽ എന്തുവാന്ന്. ഞാൻ ഹെന്ന ഇട്ടേക്കുവാ തലയിൽ. അപ്പോഴെൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. എങ്കിലേ എനിക്ക് ഞാൻ പുതിയ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ. പിന്നെ ഇപ്പോൾ ഒരു ഫുഡ് ഞാൻ കൊടുക്കാൻ പോവാം, അതിനെടുത്ത സലാഡ് എടുത്തത് കണ്ടോ. ഇനി ഒരെണ്ണം കൂടെ കൊടുക്കാനുണ്ട്, അപ്പോൾ അതിനും കൂടെ കെട്ടി അങ്ങ് വെച്ചേക്കാം അല്ലേ. ഒരെണ്ണമല്ല, രണ്ടെണ്ണം ഉണ്ട്.
കറി ചൂടാ ഗൈസ്, തണുത്തെങ്കിലേ പാത്രത്തിൽ വിളമ്പാൻ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് വെളുപ്പിനെ എണീച്ച് ചോറ് വെക്കണ്ട. എന്താണെന്ന് വെച്ചാൽ വെളുപ്പിനെ എണീച്ച് പായസം റെഡിയാക്കിയാൽ മതി. പായസം തന്നെയല്ല, ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കണം. അപ്പം മൂന്ന് പേർക്കുള്ള സലാഡ് റെഡിയാക്കി ഞാൻ വെച്ചു. ടെണ്ടണിങ് ടെണ്ടണിങ്. എല്ലാവരും വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടാന്നല്ലേ. വട്ടൊന്നുമല്ല, ഇങ്ങനെ എടുത്തപ്പോൾ അങ്ങനെ അങ്ങ് സൗണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് സലാഡ്, ബാക്കിയുള്ളത് സൂപ്പർ സലാഡാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇഞ്ചി കൊത്തി അരിഞ്ഞു, ഇഞ്ചി പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. അടിപൊളി അടിപൊളി. അപ്പം ഇത് ബാക്കിയുള്ള അടച്ചു വയ്ക്കാം. ഹലോ കൂട്ടുകാരെ, അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ബായ്. ഇനി ഞാൻ എൻ്റെ തലയൊക്കെ കൊണ്ടുപോയി കഴുകട്ടെ, കുളിച്ചിട്ട് വരട്ടെ.